ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു മാജിക് സ്ലേറ്റാണ്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓലെ പറ്റിക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാട്ടത്. അതിൽ പൊട്ടത്തരത്തിന്റെ പൊട്ടത്തരത്തിന്റെ കൂടാരങ്ങൾ വന്നിരിക്കണുണ്ട്. ഭയങ്കരമായിട്ടും കുറേ സമയം എടുത്തിട്ടാട്ടോ ഇതൊന്ന് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുള്ളത്. ഇതുവരെ ഒക്കെ റെഡിയാണ്. അതിന്റെ വർക്കിംഗ് മെക്കാനിസം നോക്കുമ്പോൾ അതാണ് സെറ്റാവില്ല. അത് നിങ്ങൾക്കിതിൽ ലാസ്റ്റ് കാണാം കേട്ടോ. അപ്പം എനിക്ക് കുറച്ചധികം തന്നെ ആ ഒരു ലിക്വിഡ് കളയേണ്ടി വന്നു. ഒരു വട്ടം ഞാൻ കളഞ്ഞു, അത് അത്യാവശ്യം കുറേ കളഞ്ഞിട്ടും അത് റെഡി ആവുണ്ടായിരുന്നില്ല. സെക്കൻഡ് ടൈം കളഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് അതിന്റെ ഒരു വർക്കിംഗ് കിട്ടിയത്. ഇത് എന്റെ വീട്ടിൽ പരീക്ഷയ്ക്കും കൊടുത്തത് എന്റെ ആപ്പാപ്പാന്റെ കുട്ടിക്കായിരുന്നു. പെട്ടെന്നും പറ്റിക്കപ്പെട്ടെങ്കിലും ലാസ്റ്റ് അവനത് കണ്ടുപിടിച്ചു. ബാക്കിൽ ആ പേപ്പർ ചീന്തി നോക്കി. ആൻഡ് ഇതിനെക്കുറിച്ച് അവൻ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അതിന്റെ എനിക്ക് ചേർക്കാനുള്ള ടൈം കിട്ടിയില്ല. ബട്ട് അവൻ ഈ എഴുതി ഉണ്ടാക്കുന്നുണ്ടോ. ഇത് എന്റെ അനിയന്റെ പേരാട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.